Bigg Boss Malayalam live update. ഇപ്പോൾ ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബിലും ട്രെൻഡിൽ പോകുന്ന ഒരു കുറച്ച് ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വൈറലായിട്ടുണ്ട് ഒനിലും അതേപോലെ മസ്താനീനെ തമ്മിലൊരു ഒരിത്. അതായത് ഗെയിം കഴിഞ്ഞതിന് ശേഷം ഒനിലിൻ്റെ ടീമായിരുന്നു ജയിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഒനിലിങ്ങനെ നല്ല ജയിച്ച ആ ഒരു സന്തോഷത്തിൽ കുറച്ച് ഫ്രണ്ടോട്ട് വരാൻ നിൽക്കുന്ന സമയത്ത് കാല് ആ ഒരു ബോർഡിന് തട്ടിയിട്ട് വീഴാൻ പോകുന്നുണ്ട്. അതേ സമയത്ത് മസ്താനിനെ ആയിരുന്നു വീഴുന്ന സമയത്ത് നമ്മൾ ഒരു സാധനം കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ കണ്ടില്ലെങ്കിൽ കൈയൊക്കെ പിടിക്കുമല്ലോ, അതേപോലെ മസ്താനിനെ ടച്ച് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായതും ഏ ഒനി ഒനിൽ അങ്ങനെ ഒരു ബാഡ് ഇൻറ്റൻഷനിലൂടെ തൊട്ടതായിരിക്കുമെന്ന് സ്വാഭാവികം ആർക്കായാലും തോന്നിപ്പോകും. പക്ഷേ വീഡിയോ റീമേക്ക് ചെയ്ത് കണ്ടു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, പ്രോപ്പറായിട്ട് കാണിക്കുന്നുണ്ട് ഒനിലിൻ്റെ കാലവിടെ ടച്ച് ചെയ്ത് ആൾക്ക് ബാലൻസ് തെറ്റിപ്പോയപ്പോഴാണ് അങ്ങനെ പിടിച്ചിട്ടുണ്ടായത്. ഒനിൽ സോറിയൊക്കെ പറഞ്ഞ് അവർ രണ്ടാളും മസ്താനി ആണെങ്കിലും ആ ജയിച്ച ആ ഒരു ഇതിൽ ഭയങ്കര ഹാപ്പിയിലായിരുന്നു നിന്നിട്ടുണ്ടായത്. പിന്നീട് പുറത്ത് വന്ന സമയത്ത് മസ്താനിക്കും ഇനി ഒനിൽ അങ്ങനെ ബാഡ് ഒരു ഇതിലാണോ എന്നെ ടച്ച് ചെയ്തത് എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പം ബാത്റൂമിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു ഏരിയയിൽ നിന്നിട്ട് ലക്ഷ്മിനോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ ലക്ഷ്മി എന്താ ശരിക്കും പറഞ്ഞ ഒരു കുലസ്ത്രീയാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് ലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ ഒനിലത് അതെ ഉറപ്പാണ് അതൊരു ബാഡ് ഇൻറ്റൻഷനിലോടെ തൊട്ടതാണെന്ന് പറഞ്ഞിട്ട് അവിടെ വഴക്കിടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒനിലാണെങ്കിൽ അതിനെ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ലക്ഷ്മി എന്ന് പറയുന്ന ആൾ വിചാരിക്കുന്നത് സീസൺ വൺ ആണ് എല്ലാവരും കാണുന്നതാണ് എന്നാൽ അങ്ങനെ ആയില്ല. ഒരുപാട് സീസൺ കഴിഞ്ഞു, ആൾക്കാരുടെ ചിന്താഗതിയും മാറി. നിങ്ങളിപ്പോൾ ഒരുപാട് മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാവരുടെ നേരെയും പാനം കയറുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒനിലിനെയും മസ്താനിനെ ടച്ച് ചെയ്ത സമയത്ത് അത് ലക്ഷ്മി കണ്ടിട്ടില്ല. മസ്താനി ഇത് ജസ്റ്റ് പറഞ്ഞതാ, മസ്താനി പോലും വഴക്കിടാനോ ആക്കാനോ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മോശമായിട്ട് ലക്ഷ്മി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മലയാളി തനിമ, മലയാളികൾ എല്ലാം ഇങ്ങനെ അതൊന്നും പറ്റൂല അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ നിൽക്കുന്നത്. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇപ്പം ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ലക്ഷ്മിനിട്ട് പൊരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ ആദില നൂറാനും ഒക്കെ വീട്ടിൽ കയറാൻ പറ്റാ കയറ്റാൻ പറ്റാത്തവരാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിലൊന്നും ഇടപെടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ മസ്താനി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ പാടെ കേൾക്കാവാതി കേൾക്കാതെ വാതി എന്ന് പറഞ്ഞിട്ട് അവിടെ അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.